സ്ഥിരം അപകട മേഖലയായ Malappuram Angadipuram പരിയാപുരത്തെ ചോങ്കരക്കുന്ന് വളവിൽ റോഡിന് ഭീഷണിയായി സ്വകാര്യ വ്യക്തിയുടെ മണ്ണെടുപ്പ്. ഡീസൽ ടാങ്കർ അടക്കം നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട ഇടത്ത് റോഡിന്റെ തൊട്ടുതാഴെയാണ് സ്വകാര്യ വ്യക്തി അനുമതിയില്ലാതെ മണ്ണെടുത്തത്.
കുത്തനെയുള്ള ഇറക്കവും വളവും ചേരുന്ന ഈയിടത്ത് അപകടങ്ങൾ പതിവാണ്. ടാങ്കർ മറിഞ്ഞ് ഡീസൽ ചോർന്നതിന്റെ ദുരിതം നാട്ടിൽ നിന്ന് ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇവിടെ റോഡിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വിവിധ വകുപ്പുകൾ നടപടികൾ ആലോചിക്കവെയാണ് സ്വകാര്യ വ്യക്തി റോഡിന് തൊട്ടു താഴെ നിന്ന് വരെ മണ്ണെടുത്തിട്ടുള്ളത്. ഇതോടെ റോഡിനു തൊട്ടു താഴെ വൻ ഗർത്തം പോലെയായി. താഴത്തെ മണ്ണ് പോയതോടെ റോഡ് ഇടിയാനും മഴ പെയ്താൽ എല്ലാം കുത്തിയൊലിച്ചു പോകാനും നിലവിലെ അവസ്ഥയിൽ സാധ്യതയേറെയാണ്. മണ്ണെടുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടിലുയരുന്നത്.
പതിനേഴാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. ഇപ്പം ഇതിപ്പം ഇന്നലെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിപ്പം പഞ്ചായത്തിനോ പഞ്ചായത്ത് മെമ്പർക്കോ ബ്ലോക്ക് ബ്ലോക്ക് പരിധിയിലുള്ള മെമ്പർമാർക്കോ ഒന്നും ഞങ്ങൾക്ക് ആർക്കും ഇതിനൊരു അറിവ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഞങ്ങളൊന്നും സമ്മതത്തോടെ അല്ല ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഇതൊരു ഇപ്പോൾ ഒരു പി ഡബ്ല്യുടെ ലെവലിൽ വെച്ചിട്ട് തന്നെ നമ്മളിപ്പോൾ ഏകദേശം അതിന് ഏകദേശം ഫണ്ടൊക്കെ പാസ്സാക്കി വെച്ചേക്കുകയാണ്. ഇതിൻ്റെ കൈവരി കെട്ടാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കെട്ടാനും വെച്ച് ഇടുന്നത്. ഇപ്പോൾ ജനങ്ങൾക്കൊരു ഭീതിജനകമുണ്ട് ഈ ഒരു വിഷയങ്ങൾ.
ഒരു സ്വകാര്യ വ്യക്തി റോഡിന്റെ സ്ഥലം എൻക്രോച്ച് ചെയ്തെടുത്തിരിക്കുന്നു. അയാൾ ഇവിടെ ഇതാ ഒരു മതിൽ തീർത്തിട്ടുണ്ട്. ഈ മതിൽ തീർത്തത് അയാൾ ചെയ്തതാണ്. നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പി ഡബ്ല്യു ഡി റോഡിന്റെ ഇവിടെ പെർമനന്റ് ഒരു മതിൽ വെക്കുകയാണെങ്കിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും ഈ സമീപവാസികളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രം ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തി ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നു. എത്രയും പെട്ടെന്ന് അടിയന്തര സ്വഭാവത്തോടെ ഇവിടെ വന്നിട്ട് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ സ്ഥിതി ബോധ്യപ്പെട്ട് ഇതിന് ഈ വ്യക്തി ഇതിനു മുമ്പും ഇതേമാതിരിയുള്ള പല കേസിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇത് ടാങ്കർ ദുരന്തം നടന്ന സ്ഥലമാണ്. പഞ്ചായത്ത് യാതൊരു വിധമായ ലാൻഡ് ഡെവലപ്മെന്റിനോ മറ്റോ പെർമിറ്റ് ഇതിന് കൊടുത്തിട്ടില്ല. ഇത് അനധികൃതമായി നടത്തുന്നതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് പി ഡബ്ല്യു ഡിയുടെ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. പി ഡബ്ല്യു ഡി റോഡിന്റെ സംരക്ഷണം പി ഡബ്ല്യു ഡിയുടെ ചുമതലയാണ്. റവന്യൂ വകുപ്പും പി ഡബ്ല്യു ഡിയാണ് അടിയന്തര നടപടിയെടുക്കേണ്ടത്. പഞ്ചായത്ത് ഇതിന് യാതൊരു വിധമായ പെർമിറ്റോ കാര്യങ്ങളോ ലാൻഡ് ഡെവലപ്മെന്റിന് നൽകിയിട്ടില്ല.
അപ്പോൾ ഈ റോഡിൻ്റെ സൈഡ് മാന്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിർത്തി ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വരുമ്പോൾ ആ റോഡിനോട് ചേർന്ന് ആ കോൺക്രീറ്റ് വരെ മാന്തി ഇവരെടുക്കുന്നത് കണ്ടപ്പം ഞാനത് വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചപ്പോൾ ഇവർ മൂന്ന് ജ്യേഷ്ഠാനിയന്മാർ മൂന്ന് പേരുടെ ബാബു, സിബി, ജോമൻ, ഇവർ മൂന്ന് പേരുടെ നീ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ തല്ലാൻ വരികയായിരുന്നു. ഞാൻ പറഞ്ഞ ഇവർ മൂന്ന് പേരുടെ തല്ലാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ബൈക്കെടുത്ത് താഴെ പോയി. താഴെ പോയതിന് ശേഷം ഞാൻ തിരിച്ച് ഷൈജുവിനെ കൂട്ടി വന്നു. അന്നേരത്തേക്കിന് ജെ സി ബിക്കാരൻ സ്ഥലം വിട്ടുപോയി.
ഒരു തരത്തിലുള്ള അനുമതിയും വാങ്ങാതെയാണ് മണ്ണെടുപ്പെന്ന് പറഞ്ഞ അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസർ നടപടി നിർത്തിവെക്കാനും പഴയ പോലെയാക്കാനും നിർദ്ദേശം നൽകി.
മണ്ണ് നീക്കം ചെയ്ത പ്രവൃത്തി നിർത്തിവെക്കുന്നതിന് നിരോധന അറിയിപ്പ് കൊടുക്കുകയും നീക്കം ചെയ്ത ഭൂമി മണ്ണ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ മേലധികാരിയായ തഹസിൽദാർക്ക് ഇതേ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തഹസിൽദാർക്ക് കൊടുക്കുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട പരിയാപുരം ചെട്ടാമല റോഡ് റോഡ് അതിൻ്റെ അടുത്താണ്. ആ റോഡിൽ മുമ്പും പല അപകടങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. അതനുസരിച്ച് ആ ഇനി ആ റോഡ് വലിയ വണ്ടി പോയാൽ അവിടെ വീണ്ടും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ വിവരവും കൂടെ കാണിച്ച് തഹസിൽദാർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും ഉടൻ റിപ്പോർട്ട് തന്നെ കൊടുക്കുന്നതാണ്.
പെരിന്തൽമണ്ണ തഹസിൽദാർ മണ്ണെടുക്കാൻ ഉപയോഗിച്ച വാഹനം പിടിച്ചെടുക്കാനും തുടർ നടപടികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മണ്ണെടുപ്പ് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളോട് സ്ഥലമുടമ പ്രതികരിച്ചില്ല. News eighteen Malappuram.